ഹലോ കൂട്ടുകാരെ, എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ onam vlogആണ്. 2 ദിവസം അടുപ്പിച്ചുള്ള വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിപ്പോൾ ഉത്രാട ദിവസമാണ് കേട്ടോ. രാവിലെ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. ഞാൻ ഡ്രസ്സെല്ലാം ഇങ്ങനെ നിരത്തി വെച്ച് നോക്കിയപ്പോൾ വാസുക്കുട്ടിക്ക് ഇപ്രാവശ്യം ഇഷ്ടം പോലെ ഓണക്കോടി ഇതെല്ലാം ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഒന്നുപോലും ഞാൻ വാങ്ങിച്ചതല്ല. പക്ഷേ ഞാൻ ഉദ്ദേശിച്ചത് മാത്രം തയ്ച്ച് കിട്ടിയത് വളരെ മോശമായിട്ടായിരുന്നു. പിന്നെ ഞാൻ രണ്ടാമത് ഓൾട്ടർ ചെയ്യിക്കാനൊക്കെ കൊണ്ട് നടക്കേണ്ടി വന്നു. പിന്നെ ഇടണത് ഉത്രാടത്തിൻ്റെ അന്നിടണത് എൻ്റെ അമ്മ അവൾക്ക് ഓണക്കോടി കൊടുത്തത് ഇതാണ് കേട്ടോ. അതാണ് ഉത്രാടത്തിൻ്റെ അന്നിടണത്. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ചെറുതായിട്ടൊന്ന് സദ്യയൊക്കെ കഴിച്ചൊരു ഓണം ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകണം, മറിയാമ്മയുടെ വീട്ടിൽ പോകണം, അതിന് വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. ഇതാണ് എൻ്റെ അവസ്ഥ. അന്ന് രാവിലത്തെ എല്ലാവർക്കും സുഖമില്ലാത്ത സമയമായിരുന്നു. വാസുക്കുട്ടിക്ക് കോൾഡാണ്, അമ്മയ്ക്ക് സുഖം ഉണ്ടായിരുന്നില്ല, എനിക്ക് സുഖമില്ല. ഏട്ടനാണെച്ചാൽ രാവിലെ മലയ്ക്ക് പോയിരിക്കുകയാണ് ഇന്ന് രാവിലെ കേട്ടോ. ഇവിടെ ഇല്ല, സ്ഥലത്തില്ല. വലിയ സന്തോഷിച്ചു ഞാൻ ആദ്യം തന്നെ ബ്ലീച്ചൊക്കെ കിട്ടിയപ്പോൾ. കഷ്ടത്തിലായി മനുഷ്യന് ഉടുക്കാൻ കിട്ടണില്ല. പിന്നെ ഞാൻ ലാസ്റ്റ് വലിച്ചു വാരി ഉടുക്കാമെന്ന് തീരുമാനിച്ചു. എനിക്കെപ്പോഴും അങ്ങനെയാണ്, മറ്റുള്ളവർക്ക് ഉടുത്തു കൊടുക്കണ പോലെ ഉള്ളൊരു ഇത് സുഖം അവനവൻ ഉടുക്കുമ്പോൾ ഇല്ല കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണേ. അപ്പം ഞാനൊരു ഫൗണ്ടേഷനൊക്കെ വാരി തേക്കുന്നുണ്ട്. എന്തൊക്കെയോ കാണിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒന്നാമത് സുഖമില്ല, തുമ്മി തുമ്മിയിട്ട് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. പിന്നെ ഒരു ഓണമല്ലേ, ആരെങ്കിലും ഒന്ന് ഉഷാറായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങോട്ട് എന്നെ സ്വയം പുഷ് ചെയ്തതാണ്. തയ്ക്കാൻ കൊടുത്ത് ഇതാണ് ഞാൻ ഒരെണ്ണം എടുത്ത ബ്ലൗസ് പീസ്. അത് എല്ലാം ഇപ്രാവശ്യം തയ്ക്കാൻ കൊടുത്തതെല്ലാം ഞാൻ വലിയ കാര്യത്തിൽ പുതിയൊരു സ്ഥലത്ത് കൊണ്ടുപോയി കൊടുത്തതാണ്. കോളമാക്കി തയ്ച്ചിങ്ങോട്ട് തന്നിരിക്കുകയാണ്. അത് ആരാന്ന് ഞാൻ പറയുന്നില്ല. ഇവിടെ ട്രിവാൻഡ്രത്തുള്ളൊരു സ്റ്റിച്ചിങ് ഷോപ്പാണ്, ഗൂഗിളിലൊക്കെ ഉള്ളത് തന്നെയാണ്. അവർക്ക് വേണ്ടത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ അവരുടെ പേരും കൂടെ പറഞ്ഞ് ഇതാക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ എപ്പോഴും ഉള്ളതാണ്, എന്തെങ്കിലും വിശേഷം ഉണ്ടാകുന്ന സമയത്ത് സകല ഡ്രസ്സും നശിപ്പിക്കും തയ്ക്കുന്ന ആൾക്കാർ. അപ്പോൾ അത് ഓൾട്ടർ ചെയ്യാൻ കൊണ്ട് നടക്കലും ശരിയാവായികയൊക്കെ ആയിട്ടിങ്ങനെ അതിൻ്റെ പിന്നാലെയായിരുന്നു. കുട്ടികൾ എത്രത്തോളം ഒബ്സർവ് ചെയ്യുന്നുള്ളത് എനിക്കിപ്പോൾ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അവൾ നോക്കുമ്പോൾ ഞാൻ റെഡിയാവുമ്പോൾ അങ്ങനെ ശ്രദ്ധിക്കണ പോലെയൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഓരോന്നും എന്താ ചെയ്യേണ്ടതെന്നൊക്കെ അവൾക്കറിയാം. കവളത്ത് ബ്ലഷ് ഇടുന്ന പോലെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ റെഡിയായി കഴിഞ്ഞ് പിന്നെ കുറേ നേരം ഫ്രണ്ട്സ് പിക്ക് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞാൽ അവരെ വെയിറ്റ് ചെയ്തിട്ട് ബസ്സുകുട്ടിയുടെ വക സാരി പിടിച്ച് വലിക്കലും അഴിക്കലൊക്കെ ആയിട്ട് എനിക്ക് പിന്നെ അതെല്ലാം കൂടെ അഴിഞ്ഞു പോന്നു സാരി. പിന്നെ എനിക്ക് മാറ്റേണ്ടി വന്നു. പിന്നെ ഞാൻ സെറ്റ് മുണ്ടിലേക്ക് ചാടി. പക്ഷേ എനിക്കിതിലേക്ക് കയറിയപ്പോഴേക്കും കുറച്ചുകൂടി ബെറ്ററായിട്ട് തോന്നി. കുറച്ചുകൂടി എനിക്ക് കംഫർട്ടബിളും ആയിരുന്നു. സാരി ഉടുത്ത പോലത്തെ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പിന്നെ സെറ്റ് മുണ്ടും തന്നെ ആക്കാമെന്ന് തീരുമാനിച്ചു. ഇത് ഞാൻ ബാലരാമപുരത്തു നിന്ന് എടുത്ത നല്ല ഹാൻഡ്ലൂം സെറ്റ് മുണ്ടാണ് കേട്ടോ. ഇവിടെ ഉള്ളവരൊക്കെ ഇങ്ങനെ ചോദിക്കും, എൻ്റെ ഇവിടെ ജോലിക്ക് വരുന്ന ചേച്ചി എന്നോട് ചോദിക്കുകയും ചെയ്തു, ഇതെന്താ വയസ്സായ ആൾക്കാരെ പോലെ ഇത്രയും സിമ്പിളായിട്ട് കൊടുക്കണം, കസവുള്ള കൊടുത്തൂടെ. ഞാൻ ആലോചിക്കുക, നോർമലായിട്ട് നമ്മളൊരു വീട്ടിലിരിക്കാനോ ഒരു സിമ്പിളായിട്ടുള്ളൊരു ഒക്കേഷനിൽ ഈ കസവിൻ്റെ സെറ്റ് മുണ്ടൊന്നും ഉടുക്കാൻ എനിക്ക് വയ്യ സത്യം പറഞ്ഞാൽ.
ഇതാകുമ്പോൾ വളരെ സിമ്പിളാണ്, നല്ല നാടൻ ലുക്കാണ്, എനിക്കിഷ്ടമാണ്. ഇങ്ങനെയാണ് എനിക്കിഷ്ടം. അധികം കസവില്ലാത്ത സെറ്റ് മുണ്ടുകളാണ് എനിക്ക് കൂടുതലും ഇഷ്ടം കേട്ടോ. അപ്പോൾ ഗോകുലേട്ടനും ബാബു അണ്ണനുമാണ് നമ്മളെ പിക്ക് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞത്. അവർ പട്ടത്തെത്തി എന്ന് പറയുമ്പോഴേ ഞാൻ ഊഹിക്കേണ്ടതായിരുന്നു, കുറച്ച് മുന്നേ അവർ പട്ടത്തെത്തി എന്ന് പറഞ്ഞു കാണുമെന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ പുറത്തിറങ്ങി നിന്നിട്ട് കുറച്ച് നേരം വെയിൽ കൊള്ളേണ്ടി വന്നു. അതോടുകൂടി എനിക്ക് മൈഗ്രെയിനും സ്റ്റാർട്ട് ചെയ്തു. പിന്നെ നമ്മൾ പോകാനും ഒരുപാട് ലേറ്റായി, 1:45 ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിയപ്പോൾ. അപ്പോൾ ലഞ്ച് കഴിക്കാതെയും കുറച്ച് വയ്യാതെയായി. വാസുക്കുട്ടിക്ക് പിന്നെ ഞാൻ ഇടയ്ക്ക് പാല് കൊടുത്തിരുന്നു. വികൃതി കാണിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ അമ്മ മുറ്റത്ത് തന്നെ ഉണ്ടായ മുല്ലപ്പൂവൊക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ അതാ പിക്ക് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞ ആൾക്കാർ വന്നു. ഞങ്ങൾ കാറിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്ന് പിന്നെ ആകെ ഒരു ലഹളയായിരുന്നു. അത്രയും ലേറ്റായില്ലേ, അപ്പോൾ കുട്ടികൾക്കൊക്കെ ഫുഡ് കൊടുക്കണ്ടേ. അപ്പോൾ വേഗം ഞങ്ങൾ ആദ്യം കുട്ടികൾക്കൊക്കെ ഫുഡ് പ്ലേറ്റിലെടുത്ത് പെട്ടെന്ന് അങ്ങോട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നെ ഇലയൊക്കെ ഇടുകയും ബാക്കി വിളമ്പുകയൊക്കെ ചെയ്തത്. ഞങ്ങൾ വെൽഗേറ്റിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്.
ഊണൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ചെറിയൊരു ഫോട്ടോ സെഷൻ, ഗെയിംസൊക്കെ കളിക്കണമെന്നുണ്ടായിരുന്നു, അതൊന്നും പറ്റിയില്ല. അത് കഴിഞ്ഞപ്പോഴേക്ക് ക്ഷീണമായിപ്പോയി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും. എൻ്റെ സെറ്റ് മുണ്ടൊക്കെ നാശമായി. അപ്പോൾ ഗോകുവിൻ്റെ ഒരു ടീഷർട്ട് കടം വാങ്ങിച്ചു.
അപ്പോൾ അത് കഴിഞ്ഞ് ഊണ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇന്ദുവിൻ്റെ ഇപ്പോൾ പുതിയതായിട്ട് പണിതുകൊണ്ടിരിക്കുന്ന വീട്ടിലേക്കൊരു സാഹസികമായൊരു യാത്ര നടത്തി. എന്ന് വെച്ചാൽ പകുതി പണിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് കുറച്ച് പേടിയായിപ്പോയി. അങ്ങനെ അവിടെ നിന്ന് പോയി പിന്നെ തിരിച്ച് വന്ന് അന്ന് പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. നെക്സ്റ്റ് ഡേ ഓണത്തിൻ്റെ അന്ന് രാവിലെയാണിത്. ഞാൻ അടുക്കളയിൽ ഓരോ പണിയിലാണ്. രാത്രി 2 മണിയൊക്കെ ആയപ്പോഴാണ് ഏട്ടൻ വന്നത്. വന്ന ഏട്ടന് തീരെ വയ്യ, മല കയറി വയ്യാതെയാണ് വന്നത്. അമ്മയ്ക്ക് രാവിലെ തൊട്ട് എണീക്കാനേ വയ്യ, അമ്മ കിടപ്പിലാണ്. എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്, ജലദോഷമുണ്ട്, അങ്ങനെ മൾട്ടിപ്പിൾ അസുഖങ്ങൾ. വസുക്കുട്ടിക്കും ജലദോഷമാണ്. അങ്ങനെയാണ് ഞങ്ങളുടെ തിരുവോണത്തിൻ്റെ ദിവസം സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ എല്ലാവരും ഒരു തിരുവോണമായിട്ട് ഒരു സ്ഥലത്ത് കിടന്നു പോരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ വീട്ടിലൊരു സുഖം ഉണ്ടാവില്ല, ഒരു ഐശ്വര്യം ഉണ്ടാവില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ ഇങ്ങനെ തള്ളി പുഷ് ചെയ്ത് പുഷ് ചെയ്താണ് ഞാൻ തിരുവോണം ഓട്ടിച്ചത്. അപ്പോൾ അതാ ദോശ ഉണ്ടാക്കുകയാണ് വസുക്കുട്ടിക്ക് വേണ്ടിയില്ല. അത് കഴിഞ്ഞ് ഞാൻ പൂവിട്ടു. കാരണം പിന്നെ സെറ്റ് മുണ്ട് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് കുനിഞ്ഞിരുന്ന് പൂടാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ കുളിച്ച് സെറ്റ് മുണ്ടൊക്കെ കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇനി ഞാനൊരു മെറൂൺ കളർ ബ്ലൗസാണ് രണ്ടാമത് ഓണത്തിന് വേണ്ടി സ്റ്റിച്ച് ചെയ്തത്. മറ്റേതുപോലെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. തുണി മാത്രം കളറ് മാത്രം വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു സെറ്റ് മുണ്ട് അവിടുത്തെ. ഇതാണ് വസുക്കുട്ടിക്ക് വേണ്ടി ഞാൻ ഓണത്തിനെന്ന് കരുതി തയ്പ്പിച്ച ഒരു പട്ടുപാവാട. ഇത് ഈ രൂപത്തിലാക്കി എടുക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് പാടുപെട്ടു. നമുക്ക് ബ്ലൂ സഫയർ എന്ന് പറഞ്ഞ ബുട്ടിക്കാണ് അവരാണിത് കറക്റ്റ് ചെയ്ത് തന്നത് കേട്ടോ. തയ്ച്ചത് അവരല്ല, തയ്ച്ച് നശിപ്പിച്ചത് വേറെ ടീമാണ്. അവർ കറക്റ്റ് ചെയ്ത് തന്നത് അവരാണ്. എന്നിട്ട് ഞാൻ ബാക്കിലൊരു നാടയൊക്കെ കെട്ടിയാണ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കണത്. എന്നാലും ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ കാണാൻ ഭംഗിയുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾ ഹൈലാൻഡിൽ നിന്നാണ് സദ്യ ബുക്ക് ചെയ്തിരുന്നത്, ഹോട്ടൽ ഹൈലാൻഡ്. അപ്പോൾ അവിടുന്ന് സദ്യ വന്നു. ഓരോന്നായിട്ട് ഞാനൊക്കെ എടുത്തു വെച്ചു. അപ്പോൾ അപ്പോഴൊക്കെ എല്ലാവരും അമ്മയും കിടക്കുമായിരുന്നു ഒരു സൈഡിൽ, ഇങ്ങനെ ആകെ വയ്യാതിരിക്കുകയായിരുന്നു. ഏട്ടനും കിടന്ന് ഉറങ്ങുമായിരുന്നു. ഞാൻ മാത്രമേ അവിടെ വാസുക്കുട്ടിയും അവിടെ ഉണർന്നിരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഞാനെങ്ങനെയൊക്കെയോ അതൊക്കെ എടുത്ത് വെച്ച് ഇലയൊക്കെ വിളമ്പി. പിന്നെ ദേവു എൻ്റെ ഫ്രണ്ടാണ്, അവളെനിക്ക് സദ്യ ഇങ്ങനെ വിളമ്പണം എന്നൊക്കെ പഠിപ്പിച്ചു തന്നിരുന്നു. പക്ഷേ ഇല ഇട്ടത് തെറ്റായിപ്പോയി എന്ന് തോന്നുന്നു. ഇടത്തോട്ടാണ് നാവിടേണ്ടത് തോന്നുന്നുണ്ട്. എൻ്റെ ഒരു അറിവ് വെച്ച് വലത്തോട്ടായിരുന്നു നാവിടേണ്ടത്. നമുക്കെല്ലാം ഇങ്ങനെ വലത്തോട്ടായിരിക്കും നല്ലതൊക്കെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. പിന്നെ ഏട്ടൻ പറഞ്ഞപ്പോഴാണ് ഇല ഇട്ടത് തെറ്റായിപ്പോയി എന്ന് തോന്നിയത്. പിന്നെ പുറമേ നിന്ന് വേറെ ആരില്ലല്ലോ, നമ്മൾ തന്നെയല്ലേ ഉള്ളൂ.
ഇനി അടുത്തത് സദ്യ. സദ്യ എന്ന് പറഞ്ഞാൽ പൊതുവേ എനിക്ക് താല്പര്യമില്ലാത്തൊരു സംഗതിയാണ്. 3 നേരം ബിരിയാണി കഴിക്കാൻ തന്നാലും ഞാൻ കഴിക്കും. പക്ഷേ സദ്യ എനിക്ക് അത്ര താല്പര്യമില്ല. പക്ഷേ ഒക്കേഷണലി കുഴപ്പമില്ല. അപ്പം ഇവിടെ ഏട്ടനാണെങ്കിൽ സദ്യ അതിൻ്റേതായ ഓർഡറിൽ കഴിക്കണം എന്നൊക്കെ ഭയങ്കര നിർബന്ധമാണ്. അപ്പം എന്നെ നിർബന്ധിച്ച് അതുപോലെ കഴിക്കുക. എനിക്കാണെങ്കിൽ അത്രയും ചോറൊന്നും തിന്നാൻ വയ്യ. പരിപ്പിന് ഇത്തിരി ചോറ്, സാമ്പാറിന് ഇത്തിരി ചോറ്, അത് കഴിഞ്ഞിട്ട് പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പുളിശ്ശേരിക്ക് ചോറ്, രസത്തിന് ചോറ്, മോരിന് ചോറ് പറഞ്ഞിട്ട് ഇങ്ങനെ കഴിക്കാൻ വയ്യ. എങ്ങനെയൊക്കെയോ ഞാൻ ഒപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് വന്നിനി എല്ലാവരും ആസ് യൂഷ്വൽ എല്ലാ വീട്ടിലും നടക്കണ പോലെ തന്നെ ഞങ്ങളും ഒന്ന് കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് രാത്രി എണീച്ചു. എന്നത്തെയും പോലെ തന്നെ ആ ദിവസം അവസാനിച്ചു. അങ്ങനെയാണ് ഞങ്ങളുടെ ഈ വർഷത്തെ ഒരു onam ഉണ്ടായത്. അപ്പോൾ അടുത്ത വ്ളോഗിലൊക്കെ കാണാം. എല്ലാവർക്കും ഹാപ്പി onam. എല്ലാവരും ടേക്ക് കെയർ.